തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ലിഫ്റ്റിൽ വീണ്ടും രണ്ടുപേർ കുടുങ്ങിയ വാർത്തകൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം നടുവേദന ചികിത്സയ്ക്കെത്തിയ രവീന്ദ്രൻ ലിഫ്റ്റിൽ കുടുങ്ങിയ വാർത്തകളേറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ദാ തൊട്ടു പിന്നാലെയാണിപ്പോൾ ഒരു വനിതാ ഡോക്ടറും രോഗിയും ലിഫ്റ്റിൽ കുടുങ്ങിയ വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നടക്കുന്നത്. രോഗി സ്ട്രെച്ചറിലായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ നിന്നും സി ടി സ്കാനിലേക്ക് പോകുന്ന ലിഫ്റ്റിലാണ് ഇരുവരും കുടുങ്ങിയത്. സംഭവം അറിഞ്ഞ് മെഡിക്കൽ കോളേജ് പോലീസ് അടക്കം സ്ഥലത്തെത്തിയാണ് ഇരുവരെയും പുറത്തെത്തിച്ചതെന്നാണ് വിവരങ്ങൾ. അതായത് ലിഫ്റ്റ് ഉള്ളിൽ നിന്ന് തുറക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്. പത്ത് മിനിറ്റോളം രണ്ടുപേരും ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ടുപോയി. ഡോക്ടർ എമർജൻസി അലാറം മുഴക്കുകയും ഫോണിൽ അറിയിക്കുകയും ചെയ്തതനുസരിച്ചാണ് ജീവനക്കാരും പോലീസും സ്ഥലത്തെത്തി ഇരുവരെയും രക്ഷപ്പെടുത്തിയതെന്നാണ് വിവരങ്ങൾ. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടുവേദനയ്ക്ക് ചികിത്സയ്ക്കെത്തിയ രോഗി നാൽപ്പത്തിരണ്ട് മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നത്. ഈ സംഭവം വിവാദമായതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും രണ്ടുപേർ കൂടി ലിഫ്റ്റിൽ അകപ്പെട്ട വാർത്തകൾ പുറത്തുവരുന്നത്. എം എൽ എ ഹോസ്റ്റലിലെ താൽക്കാലിക ജീവനക്കാരൻ കൊച്ചുള്ളൂരിൽ താമസിക്കുന്ന അൻപത്തി ഒൻപതുകാരൻ രവീന്ദ്രൻ നായരാണ് രണ്ട് ദിവസത്തോളം ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടക്കുന്നതും. മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയായ ഭാര്യ ശ്രീലേഖയ്ക്കൊപ്പം രാവിലെ പത്ത് മണിക്കാണ് രവീന്ദ്രൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ഭാര്യ ജോലിക്ക് പ്രവേശിച്ചു. തുടർന്ന് രവീന്ദ്രൻ ഒ പി ബ്ലോക്കിൽ നിന്നും ലിഫ്റ്റിൽ ഒന്നാം നിലയിലെത്തി ഓർത്തോ ഒ പിയിൽ ഡോക്ടറെ കണ്ടു. രക്തപരിശോധനാ റിപ്പോർട്ട് എടുക്കാൻ മറന്നതിനാൽ ഡോക്ടറോട് പറഞ്ഞതിന് പിന്നാലെ രവീന്ദ്രൻ കൊച്ചുള്ളൂരിലെ വീട്ടിലേക്ക് പോയി. തുടർന്ന് പന്ത്രണ്ട് മണിയോടെ തിരികെ ഒ പി ബ്ലോക്കിലേക്ക് വന്നു. പതിനൊന്നാം നമ്പർ ലിഫ്റ്റിൽ കയറി ഒന്നാം നമ്പർ പ്രസ് ചെയ്തു. മുകളിലേക്ക് ഉയർന്ന ലിഫ്റ്റാകട്ടെ വൻ ഒച്ചയോടെ തന്നെ താഴേക്ക് പതിക്കുകയാണ് ചെയ്തത്. രവീന്ദ്രന്റെ കയ്യിലിരുന്ന ഫോൺ ഈ സമയം താഴേക്ക് വീണ് പൊട്ടിപ്പോയി. ലിഫ്റ്റിനുള്ളിലെ അലാറം സ്വിച്ച് നിരന്തരം അമർത്തിയെങ്കിലും യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. നിലത്ത് വീണ ഫോൺ ഏറെ നേരം പണിപ്പെട്ട് ഓണാക്കി അടിയന്തര സഹായത്തിനായി ലിഫ്റ്റിൽ എഴുതിയിരുന്ന നമ്പറിൽ നാലുവട്ടം വിളിച്ചെങ്കിലും യാതൊരു വിധത്തിലും പ്രതികരിച്ചില്ല എന്ന് തന്നെ രവീന്ദ്രൻ പറയുകയാണ്. ഇതിനിടെ തന്റെ ഫോൺ ഓഫായി പോയി. കനത്ത ചൂടും ഭീതിയും കാരണം മണിക്കൂറോളം താൻ ലിഫ്റ്റിനകത്ത് തള്ളി നീക്കിയെന്നാണ് പറയുന്നത്. രവീന്ദ്രനെ കാണാനില്ലെന്ന് കാട്ടി വീട്ടുകാർ നൽകിയ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് തിങ്കളാഴ്ച രാവിലെയോടെ ലിഫ്റ്റിൽ കുടുങ്ങിയ നിലയിൽ രവീന്ദ്രനെ കണ്ടെത്തുന്നത്. ലിഫ്റ്റ് പാതിയിൽ നിൽക്കുന്നത് കണ്ട് ഒരാൾ സുരക്ഷാ ജീവനക്കാരെ വിവരം അറിയിച്ചതാണ് രക്ഷയായതെന്നാണ് വിവരങ്ങൾ. ജീവനക്കാരെത്തി ലിഫ്റ്റ് തുറന്നപ്പോൾ അർദ്ധബോധ അവസ്ഥയിൽ മലമൂത്ര വിസർജനം ചെയ്ത നിലയിലാണ് രവീന്ദ്രനെ കണ്ടെത്തുന്നത്. സംഭവത്തിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർമാരായ മുരുകൻ, ആദർശ്, ഡ്യൂട്ടി സർജന്റ് റെജി എന്നിവരെ അന്വേഷണ വിധേയമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം നടുവേദനയുടെ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ ഈ സംഭവത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്. അതായത് തകരാറിലായ ലിഫ്റ്റിനുള്ളിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ രോഗി കുടുങ്ങിയതിനാൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ പറയുകയാണ്. അതായത് പതിനഞ്ച് ദിവസത്തിനകം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജു ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന് മുന്നിലെ ലിഫ്റ്റിൽ രവീന്ദ്രൻ നായർ കുടുങ്ങുന്നത്. തുടർന്ന് തിങ്കളാഴ്ച ഇയാളെ ലിഫ്റ്റിൽ നിന്നും പുറത്തെത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തെങ്കിലും വിശദമായ അന്വേഷണം തന്നെ വേണമെന്നാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. അതുമാത്രമല്ല, മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റ് പണിമുടക്കുന്ന സംഭവം ഇത് ആദ്യമായിട്ടുള്ളതൊന്നുമല്ല. അത്യാഹിത വിഭാഗത്തിൽ നിന്നും സി ടി സ്കാൻ വിഭാഗത്തിൽ പോകുന്ന ലിഫ്റ്റിൽ ഡോക്ടറും രോഗിയും കുടുങ്ങിയ വാർത്തകളും ഇതിന് പിന്നാലെ പുറത്തു വരുമ്പോൾ ഏറെ ഞെട്ടലോടെ തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ജനം നോക്കിക്കാണുന്നത് എന്ന് വേണം പറയാൻ. അതായത് തീരെ അവശനായ ഒരു രോഗിയെ എങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർ ഏത് വിധേനെ ഇത്തരത്തിൽ മറ്റ് സ്ഥലങ്ങൾ, മറ്റ് സി ടി സ്കാൻ അല്ലെങ്കിൽ മറ്റ് പരിശോധനകൾക്ക് പോകും എന്നാണ് ജനം ഇവിടെ ചോദിക്കുന്നത്. അതായത് ഇത്തരത്തിലൊരു ലിഫ്റ്റിലാണെങ്കിൽ അകപ്പെട്ടാൽ പോലും നാൽപ്പത്തിരണ്ട് മണിക്കൂറോളം കഴിഞ്ഞാണ് ഒരു രോഗി പുറത്തെത്തി പുറത്തെത്തിച്ചത് തന്നെ. അതിനാൽ തന്നെ എങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്? അതായത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു സംഭവം ഇങ്ങനെ പുറത്തു വരുമ്പോൾ എത്രത്തോളം ഗുരുതരമായ അനാസ്ഥയാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നത് തന്നെയാണ് ജനം ചോദിക്കുന്നത്. News desk Karma News.